ഒൻപത് മക്കളും കൈയൊഴിഞ്ഞതോടെ വീട്ടിൽ ഒറ്റപ്പെട്ടു പോയ 85 വയസ്സുകാരിയായ അമ്മയെ ഒടുവിൽ നാട്ടുകാരിടപെട്ട് അഗതി മന്ദിരത്തിലേക്ക് മാറ്റി. അടൂർ മലമേക്കര സ്വദേശിയായിട്ടുള്ള 85 വയസ്സുകാരിയായ മേരിക്കുട്ടിയെ ഇന്നലെയാണ് അടൂർ മഹാത്മാ ജനസേവാ കേന്ദ്രത്തിലേക്ക് എത്തിച്ചത്. കഴിഞ്ഞ 4 വർഷമായി ഈ അമ്മ തനിച്ചാണ് ഒരു വീട്ടിൽ താമസിച്ചിരുന്നത്. സ്വന്തം കാര്യങ്ങൾ പോലും ചെയ്യാൻ സാധിക്കാത്ത അവസ്ഥയിൽ മക്കളിൽ ആരെങ്കിലും ഒരാൾ ഗേറ്റിൽ കൊണ്ട് തൂക്കിയിടുന്ന ഭക്ഷണം കഴിച്ചുകൊണ്ടാണ് കഴിഞ്ഞ 4 വർഷമായി ഈ അമ്മ താമസിച്ചിരുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇന്നലെ അടൂർ RDOയുടെ നിർദ്ദേശപ്രകാരം ഈ അമ്മയെ അടൂർ മഹാത്മാ ജനസേവാ കേന്ദ്രത്തിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ഇപ്പോൾ മഹാത്മാ ജനസേവാ കേന്ദ്ര ചെയർമാൻ രാജേഷ് തിരുവല്ല നമുക്കൊപ്പം ചേരുന്നു. ഇപ്പൊ എന്താണ് ഈ അമ്മയുടെ ഒരു ഹിസ്റ്ററി എന്താണ്?
ഇന്നലെ ഒരു ഉച്ചയ്ക്ക് ശേഷമാണ് RDO ഓഫീസിൽ നിന്നും എന്നെ വിളിക്കുന്നത്. RDO ഓഫീസിൽ നിന്ന് വിളിച്ചിട്ട്, അപ്പോൾ RDO ഓഫീസിലേക്ക് ആരോ വിളിച്ചു പറഞ്ഞു, അവിടെ ഒരു അമ്മ കുറേ വർഷങ്ങളായിട്ട് ഒറ്റപ്പെട്ട് കഴിയുകയാണ്, അവരുടെ അവസ്ഥ വളരെ ദയനീയമാണെന്ന്. അങ്ങനെ RDO ഓഫീസിലെ സ്റ്റാഫായി, ഇന്നലെ സൺഡേ ആയിരുന്നു, RDO ഓഫീസിലെ സ്റ്റാഫായിരുന്ന സുദീപ് കുമാർ അവിടെ എത്തി ഈ വിവരം നേരിൽ കണ്ടിട്ട് ശേഷമാണ് എന്നെ വിളിച്ചു പറയുന്നത്. അപ്പോൾ അദ്ദേഹം RDO വിളിച്ച് പറഞ്ഞപ്പോൾ അടിയന്തരമായിട്ട് മഹാത്മാ ജനസേവ കേന്ദ്രത്തിൽ വിളിക്കുക, പോലീസിന്റെ സഹായത്തോടെ അവിടെ നിന്ന് റിമൂവ് ചെയ്യാൻ, അവരെ അവിടുന്ന് മാറ്റണം, അത്യാവശ്യമായി മാറ്റണം എന്ന് ആവശ്യപ്പെടുകയായിരുന്നു. അങ്ങനെ ഞാൻ അവിടെ ചെന്നപ്പോഴത്തേക്ക് പോലീസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അവിടെ നാട്ടുകാർ ഒരുപാട് കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഏതാണ്ട് ഒരു 4 വർഷമായിട്ട് ഈ അമ്മ അവിടെ താമസിക്കുക, ഒറ്റയ്ക്ക് താമസിക്കുന്നത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ അമ്മ അവിടെ ചെന്നപ്പോൾ എനിക്ക് കാര്യമൊന്നും അറിയത്തില്ല. ഈ അമ്മയുടെ വീട്ടുപേര് ചാങ്കൂർ എന്നാണ് ഞാൻ കേട്ടുള്ളൂ. പിന്നീട് ഞാൻ ഈ അമ്മയെ കൊണ്ടുവന്ന ശേഷമാണ് ഞാൻ അമ്മയെക്കുറിച്ച് കൂടുതലായിട്ട് കാര്യങ്ങൾ അറിയുന്നത്. എനിക്കത് അടൂരിൽ ആദ്യത്തെ ബസ് സർവീസ് നടത്തിയിരുന്നത് ഇവരുടെ കുടുംബമാണ്. ഗീതം മോട്ടോഴ്സ് എന്ന മറ്റോ ആണ് ഇവരുടെ ബസ്സിന്റെ പേരുണ്ടായിരുന്നത്. ഏതാണ്ട് എനിക്ക് അടൂർ ടൗണിൽ ഒരു വലിയ ഏരിയ, അവരുടെ ഒരു 5 ഏക്കറിൽ കൂടുതൽ വസ്തു അടൂർ ടൗണിന്റെ ഭാഗങ്ങളിലായിട്ട് ഇവർക്കുണ്ടായിരുന്നു. അത്ര വലിയ ഫാമിലിയാണ് ഇവിടെ. എനിക്ക് തോന്നുന്നു ചാങ്കൂർ പാപ്പച്ചൻ എന്നറിയപ്പെടുന്ന ഒരാളായിരുന്നു അത് ഈ അമ്മയുടെ ഹസ്ബൻഡ്. ആ അമ്മയുടെ ആ അച്ഛന്റെ മരണത്തിന് ശേഷമായിരിക്കാം ഒരുപക്ഷെ അമ്മയ്ക്ക് ഈ ഒരു പ്രയാസങ്ങൾ ഉണ്ടായിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു
ഈ മക്കൾ 9 പേരും ഇപ്പോഴും അവരുടെ ഒരു അവസ്ഥ എന്താണ്?
ആ മക്കള് വളരെ എല്ലാവരും നന്നായി ജീവിക്കുന്നവരാണ്, ആർക്കും പ്രയാസമുള്ളവരായിട്ട് തോന്നുന്നില്ല. അമേരിക്കയിലൊക്കെ ജീവിക്കുന്ന ആളുകളുണ്ട് ഇതിനകത്ത്. അപ്പൊ എനിക്ക് അവരുടെ മക്കളുടെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയില്ല. എനിക്ക് ഈ അമ്മയുടെ ഒരു സഹോദരൻ എന്നെ വന്ന് കണ്ടിരുന്നു. അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചപ്പോൾ അദ്ദേഹം കൂടുതൽ വിവരങ്ങളൊന്നും എന്നോട് പറഞ്ഞില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഈ അമ്മയുടെ മക്കളൊക്കെ നല്ല നിലയിൽ ജീവിക്കുന്നവരാണ്. അപ്പൊ അവിടെ ചെന്നപ്പോൾ നാട്ടുകാരാണ്, അതായത് ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നാട്ടുകാർ ഈ അമ്മയുടെ ഈ ക്രിസ്മസ് ദിനങ്ങളിലൊക്കെ ആ നാട്ടുകാർ ഈ അമ്മയ്ക്ക് ചായയും കാപ്പിയും കൊണ്ട് കൊടുക്കുന്നുണ്ട്. കാരണം അമ്മ ഇങ്ങനെ വന്ന ആ ഗേറ്റ് പൂട്ടിയിട്ടിരിക്കുകയാണ്. ആ അമ്മയ്ക്ക് പുറത്തേക്ക് വരുവാനോ മറ്റൊരാൾക്ക് അകത്തേക്ക് കടക്കാനോ പറ്റില്ല. ഒരാൾ സഹായിക്കാനായിട്ട് അകത്തേക്ക് കടന്നാൽ പോലും ആ ആള് അവരുടെ ഭവനഭേദനത്തിനൊരു കേസ് കൊടുത്താൽ അവരകത്താകുന്ന കാര്യങ്ങളുണ്ട് ഇതിനകത്ത്. മറിച്ച് ഈ അമ്മയെ പൂട്ടിയിട്ടതിനെതിരെ ഒരു കേസ് പബ്ലിക്കിനോ അല്ലെങ്കിൽ ഒരു അഭ്യുദയകാംക്ഷികളോ കൊടുത്താൽ തീർച്ചയായും പോലീസിന് കേസെടുക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഒരു വ്യക്തിയുടെ മുഴുവൻ സ്വാതന്ത്ര്യങ്ങളെയും ഹനിക്കത്തക്ക രീതിയിൽ, അവർക്ക് യാതൊരുവിധ സുരക്ഷിതത്വവും ഇല്ലാത്ത രീതിയിൽ, സ്വയം പര്യാപ്തത ഇല്ലാത്ത ഒരു അമ്മയെ ആ വീട്ടിൽ താമസിക്കാൻ ഏൽപ്പിച്ചിരിക്കുന്ന ഈ 9 മക്കളും യഥാർത്ഥത്തിൽ ക്രിമിനൽ പശ്ചാത്തലമുള്ള അല്ലെങ്കിൽ ക്രിമിനൽ കുറ്റവാളികളാണെന്നാണ് എന്റെ അഭിപ്രായം.
ഫുഡ് കൊടുത്തിരുന്ന എങ്ങനെയാണ് അമ്മയ്ക്ക്?
ഈ അമ്മയ്ക്ക് വേണ്ടിയുള്ള ഫുഡ് ഏതോ ഒന്ന് രണ്ട് മക്കൾ അവിടെ വരുന്നുണ്ട്. അവർ വന്നിട്ട് ഈ അകത്തേക്കൊന്നും പോവില്ല. അവർ കൊണ്ട് ഗേറ്റില് ഭക്ഷണം തൂക്കിയിടുന്നതാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഭക്ഷണം തൂക്കിയിട്ട് കഴിയുമ്പോൾ അമ്മ എപ്പോഴെങ്കിലും വന്ന് ഭക്ഷണം എടുക്കും. എടുത്തു കഴിഞ്ഞിട്ട് അതിൽ കുറച്ച് കഴിക്കും. കുറച്ച് കഴിച്ചിട്ട് ബാക്കി അമ്മ സൂക്ഷിച്ചു വെക്കും. കാരണം പിന്നെയും വിശക്കില്ലേ. വിശപ്പെന്ന് പറയുന്നത് നിയന്ത്രിക്കുന്നതിനും അപ്പുറമല്ലേ. നമുക്ക് ആഹാരം കഴിച്ചാൽ മാത്രമല്ലേ വിശപ്പ് മാറുകയുള്ളൂ. അപ്പൊ അതുകൊണ്ട് ആ അമ്മ ബാക്കി ഭക്ഷണങ്ങൾ ആ വീടിനുള്ളിൽ എങ്ങനെ സൂക്ഷിച്ചു വെക്കും. അങ്ങനെ ഇരുന്നിരുന്നിരുന്ന് അഴുകിയ ഭക്ഷണങ്ങൾ കൊണ്ട് ആ വീട് ദുർഗന്ധം പൂരിതമായിരുന്നു.
എല്ലാ ദിവസവും ഭക്ഷണം കൊടുക്കുമായിരുന്നു?
അങ്ങനെ ഉണ്ടായിട്ടില്ല, അങ്ങനെ ഉണ്ട് ഇല്ല എന്ന നാട്ടുകാരാണ് ഇന്നലെ എന്നോട് ഈ വിവരങ്ങളൊക്കെ പറയുന്നത്. അപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇത് കണ്ടിട്ട് നാട്ടുകാരിൽ ചിലർ ഈ മക്കൾ ഒരാൾ ഭക്ഷണം ഇടാൻ വന്നപ്പോഴത്തേക്ക് ഇവരെ വന്നിട്ട് എന്ത് സംഭവിച്ചെന്ന് കാണുന്നില്ല. പിന്നെ ഈ അമ്മ മരണപ്പെട്ട് വല്ലതും പോയെന്ന് അറിയാൻ വേണ്ടി നാട്ടുകാർ കയറി ഇടപെട്ട് ചോദിച്ചത് എന്താ സംഭവം എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അവർ പറഞ്ഞ് നിങ്ങൾക്ക് ഞങ്ങളുടെ അമ്മയുടെ കാര്യത്തിൽ ഇടപെടേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ഇവർ അയാൾ പറയുന്ന അയാളെ അടിക്കാൻ ചെന്നു. അവർ അത്ര ദേഷ്യത്തോടു കൂടിയാണ് പ്രതികരിച്ചത്. അപ്പൊ അത് കണ്ടപ്പോൾ അവർക്ക് മനസ്സിലായി ഇനി അമ്മയെ ഇവരുടെ സംരക്ഷണത്തിൽ നിർത്താൻ കഴിയില്ല എന്ന് ബോധ്യപ്പെട്ട സമയത്താണ് അവര് ഉടൻ തന്നെ ഈ വിവരം പോലീസിലും ആർഡിയിലും ഒക്കെ അറിയിച്ചത്. അപ്പൊ തീർച്ചയായിട്ടും അതൊരു വളരെ വളരെ വേദനിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അവിടെ വീട്ടിലെ അഴുകിയ സാധനങ്ങൾ ഒന്ന് കാട് പിടിച്ച ഒരു കോമ്പൗണ്ടിനുള്ളിലാണ് കഴിയുന്നത്. അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് കാല് തെന്നിയാൽ ആ മരക്കുറ്റിയിലേക്ക് അടിച്ച് അവിടെ കിടക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഒന്ന് വീണ് കിടന്നാൽ ഇവരുണ്ടോന്ന് അറിയാൻ പോലും ഒരു വഴിയില്ല. അവിടെ കിടന്ന് മരണപ്പെട്ടു പോയ നമ്മളൊക്കെ പത്രങ്ങളിലും ഒക്കെ ചാനലിലൊക്കെ നിങ്ങളുടെ വാർത്തകളൊക്കെ എത്രയോ പ്രാവശ്യം വന്നിട്ടുണ്ട്. പുഴുവരിച്ച് കിടക്കുന്ന, മരിച്ചിട്ട് പുഴുവരിച്ച് കിടക്കുന്ന പറഞ്ഞൊരവസ്ഥയായിരുന്നു ഒരുപക്ഷെ ഈ മേരിക്കുട്ടിയമ്മയ്ക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ടായിരുന്നത്. ഭാഗ്യത്താൽ നാട്ടുകാർ, എനിക്ക് തോന്നുന്നു അവിടെ റെസിഡൻസ് അസോസിയേഷൻ, മലമേക്കര റെസിഡൻസ് അസോസിയേഷനിലെ ഒരു ആശയൊക്കെ ഇടപെട്ടാണ് ശരിക്കും ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം ഉണ്ടാക്കിയത്. അവരുടെ ഇടപെടൽ കൊണ്ടാണ് ആദ്യം ഈ വിവരം അറിയാനിടയായത്. അറിഞ്ഞപ്പോൾ തന്നെ അദ്ദേഹം ഈ വിഷയത്തിൽ അന്നേരം അടിയന്തരമായി ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ഇവരെ മാറ്റുവാനുള്ള നടപടികൾ പൂർത്തീകരിക്കുകയും ചെയ്തു. അടൂർ CA Sreekumar ആ സമയത്ത് തന്നെ ഇത് പൂട്ടിയിട്ടേക്കുന്നത് കൊണ്ട് പൂട്ട് പൊളിക്കാനുള്ള ഉത്തരവ് നമ്മുടെ CA നമ്മൾക്ക് നൽകിയിരുന്നു. എങ്കിൽ പോലും അതിന്റെ ആ ഒരു ആവശ്യം നാട്ടുകാർ അതൊന്നും വേണ്ട, ഞങ്ങൾ കൈകാര്യം ചെയ്തോളാം പറഞ്ഞ് നാട്ടുകാർ അവിടെ മതിൽ ചാടി അകത്ത് കിടന്നിട്ട് സ്ട്രെച്ചറുമായി കയറി ഈ അമ്മയെ എടുത്ത് വണ്ടിയിൽ കിടത്തി. ഈ സ്ട്രെച്ചറെ കിടത്തിയിട്ട് ഈ മതിലിന്റെ മുകളിലൂടെ ചുമന്ന് ഇറക്കുന്ന ഒരു മാനസിക, ഒന്ന് ആലോചിച്ച് നോക്കാം ഒരു മനുഷ്യന്റെ അവസ്ഥയെ. നമുക്കാണ് നാളെ ഈ ഒരു അവസ്ഥ വരുന്നതെങ്കിൽ എന്നുള്ളത് ഒന്ന് ചിന്തിച്ചാൽ മതി. ഈ പറയപ്പെടുന്ന ഓരോ മക്കളും, ഈ കേൾക്കുന്ന ഓരോ മക്കളും ഓർക്കുക, ഇങ്ങനൊരു അമ്മയ്ക്കൊരു സംഭവം ഉണ്ടായെങ്കിൽ നാളെ നമുക്ക് എന്താ ഉണ്ടാകാൻ പോകുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇവിടെ എത്രയോ ആളുകളുണ്ട് ഓരോ ദിവസവും, അവരുടെയൊക്കെ ദുരവസ്ഥകൾ നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ ഇതിലേറ്റവും വിഷമകരമായ ഒരു കാര്യം ചോദിച്ചാൽ, ഒരു കേസ് കൊടുക്കാന്ന് വെച്ചാൽ അമ്മ ഈ മക്കളെ കുറിച്ചൊരു വാക്ക് പോലും തെറ്റായിട്ട് പറയില്ല.
അമ്മയ്ക്ക് ഇപ്പോഴും ആ മക്കളുടെ ജീവനാണ്. ആ അമ്മ ആ മക്കൾക്ക് വേണ്ടിയാണ് ഇപ്പോഴും ഇരുന്ന് പ്രാർത്ഥിക്കുന്നത്. ഇത്രയും പ്രായമുള്ള ഓർമ്മക്കുറവുള്ള അമ്മ ആ മക്കളുടെ പേരോ മറ്റോ ഒന്നും മറക്കാതെ അവരവർക്ക് വേണ്ടി ഇപ്പോഴും പ്രാർത്ഥിക്കുകയാണ്. ഇപ്പം എന്താണ്ട് ചോദിച്ച കമ്മലൊക്കെ എന്തും ചോദിച്ചപ്പോൾ അതൊക്കെ മക്കൾ കൊണ്ടുപോയി. പക്ഷെ എന്നിട്ട് പറയൂ, ഇപ്പൊ ഞാൻ വിശ്വാസത്തിലായതുകൊണ്ട് അതൊന്നും ഇനി എനിക്ക് വേണ്ട എന്നാണ്. അപ്പം സ്വന്തം മക്കൾക്ക് വേണ്ടി സ്വന്തം ജീവൻ പോലും നൽകാൻ തയ്യാറാവുന്ന ഒരു അമ്മയാണ് ഈ മക്കൾ ഇങ്ങനെ ഉപേക്ഷിച്ചെന്നുള്ളത് ഏറ്റവും വേദന ഉളവാക്കുന്ന കാര്യം.
നിലവിൽ ഈ മക്കൾക്കെതിരെ കേസെടുത്തിട്ടുണ്ടോ?
മക്കൾക്കെതിരെ കേസ് ആദ്യമോ ഓൾഡ് ഏജ് മെയിൻ്റനൻസ് ആക്ട് പ്രകാരം കേസ് എടുത്തിട്ടുണ്ട്. ശരിക്കും ഇന്നലെ ഇതിനകത്തൊരു പോലീസ് കേസിനുള്ള സാഹചര്യമുണ്ട്. ഒരു പോലീസ് കേസിനുള്ള സാഹചര്യമുണ്ട്. കാരണം ചോദിച്ചാൽ ഈ മക്കൾ അമ്മയെ ഈ ഒരു വീടിനുള്ളിൽ പൂട്ടിയിട്ട അവസ്ഥ, അതെങ്കിൽ ഗേറ്റ് വെച്ച് പൂട്ടിയിട്ടുള്ളത് കൊണ്ട് തന്നെ അത്തരം മക്കൾക്കെതിരെ കേസ് എടുക്കേണ്ടതാണ്. അപ്പൊ അതൊരു നടക്കാതെ വന്നതിന്റെ ഒരു വിഷമം എനിക്കുമുണ്ട്. കാരണം വെച്ചാൽ പോലീസിന്റെ നിയമസംഹിതകൾ പലപ്പോഴും പോലീസിന്റെ നിയമത്തിന്റെ പ്രശ്നങ്ങൾ എന്ന് വെച്ചാൽ ഈ ഇവരുടെ മൊഴി വേണം പോലീസിന് ഇങ്ങനെ ഒരു കേസ് എടുക്കണമെങ്കിൽ. അല്ലെങ്കിൽ പബ്ലിക് ഒരു കേസ് കൊടുത്താൽ പോലും അവരതൊക്കെ എടുക്കുന്നതിന് ചില പരിമിതികളുണ്ട്. പക്ഷെ ക്രിമിനൽ പശ്ചാത്തലമുള്ള വിഷയങ്ങൾക്കകത്ത് പോലീസിന് അച്ഛനെയും അമ്മയെയും ഇങ്ങനെ ക്രൂരമായി ഉപദ്രവിക്കുന്ന, അല്ലെങ്കിൽ പട്ടിണിക്കിടുന്ന, അല്ലെങ്കിൽ സംരക്ഷിക്കാനാവാതെ കളയുന്ന മക്കൾക്കെതിരെ നടപടി എടുക്കണം പോലീസ്. അതിന് നിയമ സാഹചര്യങ്ങളുണ്ട്. അതിനെ കുറച്ചുകൂടി ഉദ്യോഗസ്ഥർ വിശദമായി പഠിച്ചുകൊണ്ട് നടപടികൾ എടുക്കണമെന്നാണ് എന്റെ അഭിപ്രായം.
എന്താണെങ്കിലും അടൂർ മലമേക്കരയിലാണ് ഇത്രത്തോളം ദാരുണമായ ഒരു സംഭവം ഉണ്ടായത്. മേരിക്കുട്ടി എന്നാണ് ഈ അമ്മയുടെ പേര്. 85 വയസ്സുകാരിയാണ്. അമ്മയ്ക്ക് 9 മക്കളാണുള്ളത്. അതിൽ വിദേശത്തുള്ള ആളുകളുണ്ട്, നാട്ടിലുള്ള ആളുകളുണ്ട്. എന്താണെങ്കിലും ഈ 9 പേരും വളരെ നല്ല രീതിയിൽ ജീവിക്കുന്ന ആളുകളാണ് എന്നാണ് നാട്ടുകാരിൽ നിന്ന് മനസ്സിലാക്കുന്നത്. പക്ഷേ കഴിഞ്ഞ 4 വർഷമായി ഈ അമ്മയെ ഒറ്റയ്ക്ക് ഒരു വീട്ടിൽ താമസിപ്പിച്ചിരിക്കുകയാണ്. ആ വീട് ഗേറ്റ് പുറത്തുനിന്ന് പൂട്ടിയ അവസ്ഥയിലായിരുന്നു. അകത്തേക്ക് ആരും പോകാറില്ല. മക്കളിൽ ചില ആളുകൾ ഇടയ്ക്ക് അവിടെ ചെല്ലാറുണ്ട്, പക്ഷെ അവർ അകത്തേക്ക് പോലും കയറാറില്ലായിരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. ആ വീടിന്റെ ഗേറ്റിൽ ഭക്ഷണപ്പൊതി കൊണ്ട് തൂക്കിയിട്ടിട്ട് മക്കൾ പോകുന്നൊരു അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. ഈ അമ്മയ്ക്ക് പറ്റുമ്പോൾ ആ ഗേറ്റിലെത്തി ആ ഭക്ഷണപ്പൊതി എടുത്ത് കഴിക്കുന്നൊരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. കുറച്ച് കഴിക്കും, ബാക്കി അടുത്ത ദിവസത്തേക്ക് മാറ്റിവെക്കും. അങ്ങനെയാണ് അമ്മ ചെയ്തുകൊണ്ടിരുന്നത്. ഏറ്റവും ഒടുവിൽ നാട്ടുകാർ ഈ വിഷയത്തിൽ മക്കളെ ചോദ്യം ചെയ്തതോടെ ആ നാട്ടുകാരോട് പോലും മക്കൾ തട്ടിക്കയറുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോഴാണ് അവർ പരാതിയുമായി മുന്നോട്ട് പോയത്. ഇപ്പോൾ ഈ അമ്മയെ അടൂർ മഹാത്മാ ജനസേവാ കേന്ദ്രത്തിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. RDO ഈ മക്കൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. അടൂരിൽ നിന്നും ക്യാമറമാൻ അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.